CPIM-ന്റെ പൂച്ചാക്കലിലെ ലോക്കൽ കമ്മിറ്റി ഓഫീസാണിത്. ഓഗസ്റ്റ് 18-ന് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന കെട്ടിടം. പണി പൂർത്തിയായ കെട്ടിടത്തിന്റെ മുൻവശത്തായി ടൈൽ പാകിയിരിക്കുന്നത് റോഡിലേക്കാണെന്നാണ് ഉയരുന്ന പ്രധാന പരാതി.
ഇപ്പോൾ ഒരു പരാതി വന്നേക്കുന്നതിൽ റോഡിലേക്ക് കയറ്റി ഇന്റർലോക്ക് കിട്ടുന്നുള്ളതാണ്. അതിന് പഞ്ചായത്ത് പെർമിറ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ അത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. പൊതു റോഡിലേക്ക് കയറ്റി ഇന്റർലോക്ക് ഇട്ട നടപടിയാണ്, അത് നിയമവിരുദ്ധമാണ്. അതേപ്പറ്റി പരാതിയുണ്ട്. പഞ്ചായത്ത് കമ്മിറ്റി വരുന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഞങ്ങൾ വിശദമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. ഓഗസ്റ്റ് 18-ാം തീയതിയാണ് അതിന്റെ ഇനാഗുറേഷൻ. അപ്പോൾ അതിന് ദിവസങ്ങളുണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ നമ്പർ പഞ്ചായത്ത് കൊടുത്തിട്ടില്ല. നമ്പറിന് വേണ്ടി അവർ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. Alappuzha CPM ജില്ലാ സെക്രട്ടറിയും തൈക്കാശ്ശേരി ഏരിയ സെക്രട്ടറിയും ബിൽഡിംഗ് നമ്പറിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ആ അപേക്ഷ പഞ്ചായത്തിന്റെ പരിഗണനയിലാണ്. അപ്പോൾ അപേക്ഷ നമ്പർ ഇടാത്ത കെട്ടിടമാണത്. അത് ചെയ്യണോ വേണോ തീരുമാനിക്കുന്നത് CPM പാർട്ടിയാണ്. ഏതായാലും ഈ വിഷയം, ഇതുപോലുള്ള നിയമവിരുദ്ധമായിട്ട് റോഡിലേക്ക് കയ്യേറി ഇന്റർലോക്ക് ഇട്ട വിഷയം ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വളരെ വിശദമായി ഉന്നയിക്കും. അതിനെതിരെ നിലവിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പരാതി തന്നെ ഉണ്ട്.
റോഡിൽ നിന്നും ഒരടി പോലും അകലമില്ലാതെയാണ് ടൈൽ വിരിച്ചിരിക്കുന്നതെന്നും ഉടൻ നടപടി ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ട് നിരവധി പരാതികളാണ് ഉയരുന്നത്. നിലവിൽ പഞ്ചായത്തിൽ നിന്നും കെട്ടിട നമ്പർ ലഭിച്ചിട്ടില്ല. ഇത്തരത്തിൽ പരാതി ഉയരുന്ന സാഹചര്യത്തിൽ അത് പരിശോധിച്ച ശേഷമായിരിക്കും കെട്ടിട നമ്പർ നൽകുക എന്ന് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നു. പരാതികൾ ഉയരുന്ന സാഹചര്യത്തിൽ റോഡിനോട് ചേർന്ന് പാകിയ ടൈൽ പൊളിച്ചുമാറ്റി വിവാദങ്ങളിൽ നിന്ന് തലയൂരാനാകും പൂച്ചാക്കലിലെ CPIM local committee അധികൃതരുടെ നീക്കം. Reporter, Alappuzha.